എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല അടിപൊളി ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ലൊരു മലബാരി ഇനത്തിൽപ്പെട്ട വൈറ്റ് പാലാട്. 43 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ചെയ്തിട്ട് 48 ദിവസമായ ഒരു തോത്താപ്പൂരി കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ടൈഗർ പ്രിൻ്റ്, നല്ല എക്സ്ട്രീം പഞ്ച് പേസ് ഉണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള അടിപൊളി ഒരു പെണ്ണാട്ടുംകുട്ടി. ക്രോസ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ഒരു തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു മലബാരി ബ്രൗൺ ആൻഡ് വൈറ്റ് വലിയൊരു പാലാട് വിൽപ്പനക്ക്. 45 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നിലവിൽ ഒരു 1.5 ലിറ്റർ പാല് കറവയുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. നല്ല ഉടൽ നീട്ടവും ഉയരവും ഉള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൂ കുട്ടി. ഇതാണ് കുട്ടി. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. നല്ല പാലോടിയിട്ട് വളർന്നൊരു കുട്ടി. അമ്മയാടിന് നിലവിൽ ചെനയോ പാലോ ഇല്ല. ഒരു തവണ ഹീറ്റ് കാണിച്ചിരുന്നു, അതിൽ ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,700 രൂപയാണ്. ഒരു അമ്മയാടും ഒരു 5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 21,700 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. നല്ല വലുപ്പമുള്ള ഒരു ഷേറാ ബീറ്റിൽ ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 18 ദിവസം വീതം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും നല്ല ഉയരവും നല്ല ചെവി നീളവുമുള്ള നല്ല പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 19,600 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ഡബിൾ കളർ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഹൈദരാബാദി ക്രോസ് ആണ്. രണ്ടും മുട്ടൻകുട്ടികൾ, 4.5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,800 രൂപ. രണ്ടും കൂടി 19,800 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മാസം പ്രായമുള്ള ഒരു കുട്ടിയും 2 മാസത്തിൻ്റെ മുകളിൽ കുറച്ച് ദിവസങ്ങൾ പ്രായമുള്ള ഒരു കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം കൂട്ടിയാൽ മതി, ഒരു 2 മാസവും ഒരു 3 മാസവും പ്രായം. തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. രണ്ടും കൂടി 7,500 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റിലുള്ള അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അടിപൊളി സാധനങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 38,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്.
ഒറിജിനൽ ബീറ്റിൽ കേട്ടോ. ഇത് പടക്കുട്ടി, ഇത് മുട്ടന്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തള്ളൻ്റെയും തന്തൻ്റെയും കുട്ടികളാണ്. ഇതാണ് മുട്ട. മുട്ട ഇപ്പം തന്നെ ക്രോസിങ്ങിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
ഇത് പെണ്ണ്.
ഈ രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,500 രൂപ. രണ്ടും കൂടി 26,500 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഇതാട്ടോ ഈ വീഡിയോയിൽ കാണുന്ന ചെറിയ രണ്ടാട്ടുംകുട്ടികൾ. ഇത് കൂട്ടത്തിലുള്ള വലുത് പെട, മറ്റേത് മുട്ടന്. ഈ വെള്ള കൂടിയത് മുട്ടൻ കേട്ടോ. തലമ കറുപ്പുള്ള പെട. നല്ല തീറ്റ കൂടിയുള്ള നല്ല രണ്ട് കുട്ടികൾ, ചെറുതേ കുട്ടികളാണ്. ഈ കുട്ടികൾക്കൊക്കെ ഈ കമ്പത്തിനൊക്കെ നിർത്താൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാം. രസമായിക്കാണ്ടൊക്കെ അങ്ങനെ നിർത്താം. അതിനെ പറ്റിയ ആട്ടുകുട്ടികളാണ്. രണ്ട് തീറ്റി വെള്ളം കൂടി തുടങ്ങിയ ആട്ടുകുട്ടികളാണ്. ഇറക്കുള്ള മരുന്നൊക്കെ കൊണ്ട് കൊടുത്ത് ലെവലാക്കി നിർത്തി കഴിഞ്ഞാലൊക്കെ നല്ല വളർച്ചയാക്കും. വളരുന്ന കുറച്ചും കൂടി കണ്ട് വളരും. ഈ കുട്ടി പിന്നെ ഇതൊക്കെ ആവും. മറ്റേ വല്ലാതെ കണ്ട് ഹൈറ്റ് വെക്കൂല. ചെറിയ കുട്ടികളാണ് എണ്ണം. ചെറിയൊരു പൈസ കേട്ടോ, ചെറിയൊരു പൈസക്ക് രണ്ട് കുട്ടികളെ.
കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 4350 രൂപ. രണ്ടെണ്ണം 4350 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഹലോ സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ചെറിയ രണ്ട് ആട്ടുംകുട്ടികൾ. ഒന്ന് മുട്ടനും ഒന്ന് പേട കേട്ടോ. അല്ലേ, നല്ല കുട്ടികളാണ്. കുട്ടികൾ ചെറുതാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു ആഴ്ച ആവുണ്ടാവുള്ളൂ. ഉണ്ടല്ലേ, രണ്ട് നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ചെറിയ കുട്ടികളാണ് കേട്ടോ. പാലൊക്കെ കൊടുത്ത് വളർത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല രണ്ടാണ് കുട്ടികളെ, സൂപ്പർ കുട്ടികളാണ്. അഞ്ചിന് നോക്കി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഈ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ ഏകദേശം ഒരാഴ്ച പ്രായം, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 3450 രൂപ. രണ്ടെണ്ണം 3450 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 6 മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ് രണ്ടും.
എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിച്ചോളും. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം 8 മാസം പ്രായമുള്ള നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് തൂക്കം 30 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 13,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പം നിലവിൽ കുറച്ച് പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന 2 പല്ല് പ്രായത്തിലുള്ള നല്ലൊരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ലൈവ് തൂക്കം 32 കിലോ വരുന്നുണ്ട്. മുലക്കാമ്പുകൾക്ക് ചെറിയ വേരിയേഷൻ ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. 14,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ കുളത്തൂർ. ഈ രണ്ട് ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഭർത്താനുയോജ്യമായ നല്ലൊരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിലല്ല രണ്ട് കുട്ടികളും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. തീറ്റയും കൂടിയും ഗ്യാരണ്ടി തരുന്നുണ്ട് പാർട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. ആടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല, അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടുമില്ല. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ.
5 മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ പുന്നാവൂർ. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ പുന്നാവൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഉടൽ നീട്ടും കാലകരും നല്ല തീറ്റയും കൂടിയും പക്ക ഗ്യാരണ്ടി സൂപ്പർ നല്ലൊരു മുട്ടൻ. അതിൻ്റെ ഒരു പെട, അതിൻ്റെ തോണ കേട്ടോ. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. തീറ്റയും കൂടിൻ്റെയും കാര്യത്തിൽ പക്ക ഗ്യാരണ്ടിയാണ്. ആർക്കും തരാം, ആർക്കും ഗ്യാരണ്ടിക്ക് തീറ്റയും കൂടി. ഇത് പെടയാണ്, മുട്ടൻ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 14,800 രൂപ. രണ്ടെണ്ണം 14,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ കനേഡിയൻ പിഗ്മി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ട, നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആദ്യ പ്രസവത്തിലൊരാട്, അതിൻ്റെ 1.5 മാസം കഴിഞ്ഞ നല്ലൊരു പെടക്കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,850 രൂപയാണ്. ഒരമ്മയാടും അടിപൊളി ഒരു പെണ്ണാട്ടും കുട്ടിയും കൂടി 13,850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു അമ്മയാടിൻ്റെ അത്യാവശ്യം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു കുട്ടി.
20 ദിവസത്തിൻ്റെ അകത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3750 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കൂട്ടത്തിൽ മേഞ്ഞ് നടന്ന് തിന്നിരുന്ന ആടുകളാണ്. ചെന ഉണ്ടാവാതിനുള്ള സാധ്യതയുണ്ട്, ഉറപ്പ് പറയുന്നില്ല. നിലവിലൊരു 2.5 ഗ്ലാസ് പാലുണ്ട്. ഏകദേശം 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,600 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചേളാരി. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപ. രണ്ടെണ്ണം 10,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. അടിപൊളി ഒരു കുട്ടി. ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ടൈഗർ പ്രിൻ്റ്, നല്ല എക്സ്ട്രീം ഫേസ് പഞ്ചുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ തോത്താപ്പൂരി മുട്ടനുമായിട്ടാണ്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1 മാസമായ അടിപൊളി ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ കണ്ട് വാങ്ങിക്കാം. കഴിഞ്ഞൊരു പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്.
രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇത് ചോദിക്കുന്ന വില 8,800 രൂപയാണ്. രണ്ടും കൂടി 8,800 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട്, അതിന് 2.5 മാസം മുന്നേ ക്രോസ് ചെയ്താണ്. കൺഫേം ചെനയാണെന്ന് പാർട്ടി പറയുന്നത്. അതുകൂടാതെ ഒരു പർപ്പസാരി ക്രോസിൽ ഒരു പെണ്ണാട്, അതിനിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്താണ്. അതിൻ്റെയും ചെന കൺഫേം ആണെന്ന് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. രണ്ടും കൂടി 21,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
3 ആട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും 2 പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 കുട്ടികൾ. മൂന്നും മൂന്ന് അമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപ. മൂന്നും കൂടി 11,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 ആഴ്ചയായി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് പ്രതീക്ഷിക്കുന്ന ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നാട്ടിൽ സെറ്റായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. വലിയ പോത്തല്ല, ഒന്ന് ചെറുതുമല്ല. ഏകദേശം ഒരു 90 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന അടിപൊളി ഒരു കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു 10-15 ദിവസമായതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി, ഒരു മുറ ക്രോസ് കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക് മൊത്തം 4 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 4 പെടക്കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 500 രൂപയാണ്. ഒരെണ്ണത്തിന് 500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഇതുകൂടാതെ മുട്ടക്കായിട്ട് വളർത്തുന്ന ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. 13 ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഒരെണ്ണത്തിന് 25 രൂപ. കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ 3 മാസം പ്രായമായ 3 കുട്ടികൾ, 2 മുട്ടനും ഒരു പട. നല്ല തീറ്റയും വെള്ളം കുട്ടികളെ വളർത്താൻ പറ്റിയ ആടും കുട്ടികളാണ്. കുട്ടികൾ വലിയ കുട്ടികളായിക്കണം. നല്ല പറമ്പിലൊക്കെ കൊണ്ടുപോയി വിട്ടാൽ 10-ൻ്റെ കൊണ്ട് തിന്ന് വളർച്ചോളും. നല്ല തീറ്റയാണ് തള്ളി മക്കളൊക്കെ. അല്ല ഈ പുള്ളിയാണ് പടക്കുട്ടി. മറ്റേ രണ്ട് വലുത് രണ്ട് മുട്ടന്മാരാണ്. പടക്കുട്ടി കുറച്ച് ചെറുതാണ്.
ചോദിക്കുന്ന വില 21,500 രൂപ. ഒരമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചൊരു മലബാരി ആട്. ആട് 2 പല്ല് പ്രായമായിട്ടുള്ളൂ കേട്ടോ. കടിഞ്ഞാടാ.
കൊണ്ടിട് കേട്ടോ.
കുട്ടികളെ പിരിച്ച ഈ മലബാരി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു ബ്രൗൺ ബീറ്റലിൻ്റെ ക്രോസിൽ വന്നൊരു മുട്ടൻകുട്ടി, വലിയ ആടിൻ്റെ കുട്ടീനെ കേട്ടോ. നല്ല സൈസുള്ള ആടുണ്ട്, വളർത്താൻ പറ്റിയ ആടുകുട്ടി, മുട്ടൻകുട്ടി. ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ, 4-5 മാസം പ്രായം.
വിട്ട് വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം 3 മാസത്തോളം ചേനായ ഒരാട്, വളർത്താൻ പറ്റിയ ആടാട്ടോ. 2 പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും. മൂന്നാമത്തേന് ഏകദേശം ഒരു 3 മാസം ചേനായുണ്ടാവും.
3 മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.